നമസ്കാരം. കഴിഞ്ഞ ദിവസം സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് കേന്ദ്ര പെട്രോളിയം മന്ത്രാലയത്തിന്റെ ഒരു പോസ്റ്ററിൽ savarkarുടെ ചിത്രം പ്രത്യക്ഷപ്പെട്ടു എന്നതിൻ്റെ പേരിൽ കേരളത്തിൽ എന്തെല്ലാം കോലാഹലങ്ങളായിരുന്നു. സത്യത്തിൽ മാധ്യമങ്ങൾ വലിയ രീതിയിലുള്ള കോലാഹലങ്ങളാണ് ഉയർത്തിവിട്ടത്. ഇടതുപക്ഷത്തിൻ്റെയും കോൺഗ്രസിൻ്റെയും വിമർശനങ്ങൾ നമുക്ക് അത് ആ, അക്കാര്യങ്ങൾ നമുക്ക് അറിയാവുന്നതേ ഉള്ളൂ. പക്ഷെ അത് രണ്ടുപേരും രാഷ്ട്രീയ പാർട്ടികളാണ്, രാഷ്ട്രീയമായ എതിർപ്പാണ്. പക്ഷെ കേരളത്തിലെ മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് പെട്രോളിയം മന്ത്രാലയത്തിൻ്റെ ഈ പോസ്റ്ററിന് നേരെ വലിയ രീതിയിലുള്ള കുതിച്ചുചാട്ടം നടത്തിയത് എന്ന കാര്യം ഇപ്പോഴും പിടികിട്ടുന്നില്ല. അവർക്ക് സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ വലിയ ഒരു പ്രശ്നമാണ്. സുരേഷ് ഗോപിയോട് അടങ്ങാത്ത പകയുണ്ട്. കാരണം അവരാരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ സുരേഷ് ഗോപി തൃശ്ശൂർ മണ്ഡലം, ലോക്സഭാ മണ്ഡലം പിടിച്ചെടുത്തു. ഇവർ പലരും തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കില്ല, മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നൊക്കെ പ്രവചിച്ചിരുന്നവരാണ്. തീർച്ചയായും പ്രവചനങ്ങൾ തെറ്റുക അത് സാധ്യമാണ്. പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള കടുത്ത മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിൽ, അടിയൊഴുക്കുകൾ എങ്ങോട്ടാണ് എന്നറിയാൻ സാധിക്കാത്ത മണ്ഡലങ്ങളിലൊക്കെ എത്ര ശാസ്ത്രീയമായി തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയാലും അത് പൊളിയുക എന്നത് സാധാരണമാണ്, സ്വാഭാവികവുമാണ്. പക്ഷേ അത് പൊളിഞ്ഞതിൻ്റെ പേരിൽ ഇത്രയധികം രാഷ്ട്രീയ വിരോധം ഒരു സ്ഥാനാർത്ഥിയോട് കൽപ്പിക്കുക, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി എല്ലാം തീർന്നു, ഇനി അദ്ദേഹം ജനപ്രതിനിധിയാണ്, അദ്ദേഹം ഇപ്പോൾ കേന്ദ്രമന്ത്രിയും കൂടിയാണ്, ആ രീതിയിലുള്ള ഇടപെടലുകൾ നടത്തേണ്ടതിന് പകരം അദ്ദേഹത്തെ ഇപ്പോഴും വേട്ടയാടുകയാണ്. സുരേഷ് ഗോപി എന്തോ വോട്ടർ പട്ടികയിൽ അട്ടിമറി നടത്തിയിട്ട് ജയിച്ച, ആ, സ്ഥാനാർത്ഥിയാണ് എന്ന രീതിയിലുള്ള പ്രചരണങ്ങളാണ് മാധ്യമങ്ങളടക്കം നടത്തുന്നത്. തീർച്ചയായും ഏകപക്ഷീയമായ റിപ്പോർട്ടിംഗ് ഇക്കാര്യത്തിൽ ചില മാധ്യമങ്ങൾ നടത്തുന്നുണ്ട് എന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഈ മാധ്യമങ്ങളാണ് കഴിഞ്ഞ ദിവസത്തെ പോസ്റ്റർ വൻ വിവാദമാക്കി. വീര savarkar സ്വാതന്ത്ര്യ സമര സേനാനിയാണ് എന്ന കാര്യത്തിൽ ആർക്കും ഒരു തൽ-, തർക്കവും വേണ്ട. അദ്ദേഹം സ്വാതന്ത്ര്യ സമര സേനാനി അല്ല എന്ന് പറയുന്നവരുടെ ബുദ്ധിക്കെന്തോ കുഴപ്പമുണ്ട്, അവരുടെ ചരിത്രബോധത്തിന് എന്തോ കുഴപ്പമുണ്ട്. അദ്ദേഹം എങ്ങനെയൊക്കെ ഏതൊക്കെ കാലഘട്ടങ്ങളിലാണ് ബ്രിട്ടീഷുകാരോട് പോരാടിയത് എന്ന് ചരിത്രത്തിൽ നിന്നും വളരെ വളരെ വ്യക്തമാണ്. പിന്നെ അദ്ദേഹം എഴുതിയ കത്തിൻ്റെ പേരിൽ ഒരു മാപ്പപേക്ഷയുണ്ടായിരുന്നു എന്നാണ് ഇവർ വ്യാഖ്യാനം ചമയ്ക്കാൻ ശ്രമിക്കുന്നത്. ആ വ്യാഖ്യാനം എന്തു തന്നെ ആയാലും ഇങ്ങനെ ഒരു മാപ്പപേക്ഷ എഴുതിയിട്ടുണ്ട് എന്ന വാദത്തിന് വേണ്ടി സമ്മതിച്ചാൽ പോലും savarkar സ്വതന്ത്ര രാജ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നൽകിയ സംഭാവനകളെ ഒരിക്കലും മറക്കാൻ കഴിയില്ല, തള്ളിക്കളയാനും കഴിയില്ല. savarkar ധീരനായ സ്വാതന്ത്ര്യ സമര സേനാനികളാണ് എന്ന് ഇപ്പോൾ വിമർശിക്കുന്ന ആളുകളുടെ രാഷ്ട്രീയ ഗുരുക്കന്മാർ, അവരുടെ മുൻഗാമികൾ എല്ലാം കൃത്യമായി അംഗീകരിച്ചിട്ടുള്ളതാണ്. ഇന്ദിരാഗാന്ധിയും ഇ എം എസ് നമ്പൂതിരിപ്പാടും അടക്കമുള്ളവർ savarkarെ അംഗീകരിച്ചിട്ടുള്ളവരാണ്. ഇപ്പോൾ എന്തുകൊണ്ട് savarkarെ ഇവർ എതിർക്കുന്നു എന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെ പ്രസ്താവന നമ്മൾ കണ്ടു. ഇദ്ദേഹത്തിന് വലിയ എതിർപ്പാണ് savarkarോട്. എന്തിനെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തെ ഊട്ടിയുറപ്പിക്കാനായി, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയെ ഇങ്ങനെ താറടിച്ച് കാണിക്കുകയാണ്. savarkar R S, R S എസ്സുകാരനല്ല, savarkar B J പിക്കാരനുമല്ല, savarkar Hindu മഹാസഭയുടെ ആരോ ആയിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഈ കോലാഹലങ്ങളൊക്കെ നടത്തുന്നത്. ഈ പറയുന്ന കോൺഗ്രസും അതുപോലെ തന്നെ മ-, മറ്റു ചില ഏതാനും സംഘടനകളും ചേർന്നല്ല ഭാരതത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നത്. ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമരം എന്ന തീച്ചൂളയിൽ ഇതിനേക്കാൾ, കോൺഗ്രസിനേക്കാൾ വീര്യവും കോൺഗ്രസിനേക്കാൾ സ്വാധീനവും ഉണ്ടായിരുന്ന നിരവധി നിരവധി ചെറുതും വലുതുമായ വിപ്ലവ സംഘടനകളുണ്ട്. ആ സംഘടനകളിലെല്ലാം നിരവധി ധീരദേശാഭിമാനികൾ സമരം ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. അത്തരത്തിലൊരു സംഘടനയിൽ, പല സംഘടനകളിൽ, ആ, വി-, ആ, വീര savarkar അംഗമായി പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം സ്വന്തം നിലയ്ക്ക് ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഈ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ തൻ്റെ കുടുംബം, തൻ്റെ ആ, സ്വത്തുക്കൾ എല്ലാം നഷ്ടപ്പെടുത്തി, എല്ലാം ത്യജിച്ച്, തൻ്റെ ജീവിതം തന്നെ ത്യജിച്ചതിന് ശേഷമാണ് അദ്ദേഹം ബ്രിട്ടീഷ് ഭരണത്തോട് പോരാടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു മഹത്തായ സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. കേവല രാഷ്ട്രീയത്തിന് വേണ്ടി, കക്ഷി രാഷ്ട്രീയത്തിന് വേണ്ടി, രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി savarkar എന്ന സ്വാതന്ത്ര്യ സമര സേനാനിയെ, അതായത് ചില, ആ, ഇസ്ലാമിസ്റ്റുകൾക്ക് വേണ്ടി അല്ലെങ്കിൽ, ആ, മതശക്തികൾക്ക് വേണ്ടി ഇത്തരത്തിൽ savarkar എന്ന സ്വാതന്ത്ര്യ സമര സേനാനികളെ താറടിച്ച് കാണിക്കുകയാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ഇന്ന് പോസ്റ്റ് ചെയ്തിരുന്ന ഒരു പോസ്റ്റ്, അത് തീർച്ചയായും അദ്ദേഹത്തിന് എന്തോ വലിയ സമ്മർദ്ദം സുരേഷ് ഗോപിയെ കാണുമ്പോൾ ഉണ്ടാകാറുണ്ട്. ആ സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ടാണ് savarkar എ കുറിച്ച് അനാവശ്യമായി മോഹൻലാൽ ആ, അഭിനയിച്ച ഒരു ചിത്രത്തിന്റെ, ആ, പോസ്റ്റർ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടൊരു പോസ്റ്റ് ഇട്ടത്. പക്ഷേ അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പിൽ എന്താണ് നടക്കുന്നത് എന്ന് നമ്മൾ കണ്ടു. netaji സുഭാഷ് ചന്ദ്രബോസിനെ അവഹേളിച്ചുകൊണ്ട്, അങ്ങേയറ്റം അവഹേളിച്ചുകൊണ്ട് പൊറുക്കാൻ പറ്റാത്ത ഒരു തെറ്റാണ് അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പിൽ എസ് സി ആർ ടിയുടെ നാലാം ക്ലാസ്സിൻ്റെ ടീച്ചേഴ്സ് ഗൈഡിൽ പ്രത്യക്ഷപ്പെട്ടത്. netaji സുഭാഷ് ചന്ദ്രബോസ് ബ്രിട്ടീഷ് ഭരണകൂടത്തെ ഭയന്ന് ഇവിടുന്ന് പലായനം ചെയ്തു എന്നാണ് ആ ടീച്ചേഴ്സ് നോട്ടിൽ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. എസ് സി ആർ ടി സിയിൽ ഇരിക്കുന്നവരെല്ലാം കമ്മികളാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇത് അവരുടെ ഭാഗത്തു നിന്നുണ്ടായ അറിവില്ലായ്മ ഒന്നുമല്ല, ബോധപൂർവം netaji സുഭാഷ് ചന്ദ്രബോസിനെ അവഹേളിക്കാനുള്ള ശ്രമമാണ് നടന്നിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. അദ്ദേഹത്തിൻ്റെ, ആ, അദ്ദേഹം ബ്രിട്ടീഷ് ഭരണകൂടത്തെ ഭയന്നിട്ടാണ് പലായനം ചെയ്തത് എന്ന് എഴുതി വച്ചിരിക്കുന്നു. ഇത് തീർച്ചയായും ഇതിൻ്റെ വിശദീകരണം പെട്രോളിയം മന്ത്രാലയത്തിൻ്റെ പോസ്റ്ററൊക്കെ അവിടെ നിൽക്കട്ടെ, savarkar ഉടെ പേരിൽ അല്ലെങ്കിൽ savarkar ഉടെ ചിത്രം, ആ, പോസ്റ്ററിൽ ഏതെങ്കിലും ഒരു മന്ത്രാലയത്തിൻ്റെ പോസ്റ്ററിൽ പതിപ്പിക്കാൻ പാടില്ല എന്നൊന്നും ഈ രാജ്യത്ത് നിയമമൊന്നുമില്ല. പറയുന്നത് ഗാന്ധിജിയുടെ ചിത്രത്തിന് മുകളിൽ പ്രദർശിപ്പിച്ചു എന്നാണ്. നമ്മുടെ ദേശീയ പതാകയ്ക്കൊക്കെ ഫ്ലാഗ് കോഡുണ്ട്. ആ ഫ്ലാഗ് കോഡ് അനുസരിച്ച്, ആ, മറ്റു പതാകകളൊന്നും ഈ പതാകയുടെ മുകളിലേക്ക് കെട്ടാൻ പാടില്ല എന്നൊക്കെയുണ്ട്. മാത്രമല്ല ഈ, ആ, പ്രധാനമന്ത്രി, പ്രസിഡന്റ്, ഗവർണർ, മുഖ്യമന്ത്രി ഇവർക്കുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം പ്രോട്ടോക്കോളുകളുണ്ട്. ഇവരുമായി ഈ പ്രോട്ടോകോൾ പ്രകാരം ചില ചിത്രങ്ങളൊക്കെ വെക്കുന്നതിലൊക്കെ ചില നിയന്ത്രണങ്ങളുണ്ട്. പക്ഷേ ഗാന്ധിജിയുടെ ചിത്രത്തിന് മുകളിൽ മറ്റൊരു ചിത്രവും വരാൻ പാടില്ല എന്ന് ഏത് പ്രോട്ടോക്കോളിലാണ് ഉള്ളത് എന്ന് കേരളത്തിലെ മാധ്യമങ്ങളും കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പും വ്യക്തമാക്കണം. പക്ഷേ netaji സുഭാഷ് ചന്ദ്രബോസിനെ ഈ രീതിയിൽ അപമാനിച്ചതിന് ആരുത്തരം പറയും എന്ന ചോദ്യത്തിന് ഇതുവരെ ശിവൻകുട്ടി മിണ്ടിയിട്ടില്ല. അദ്ദേഹം ഭയന്ന് പലായനം ചെയ്തു എന്നത് പ്രതിഷേധങ്ങൾ വന്നപ്പോൾ പലായനം ചെയ്തു എന്നാക്കി മാറ്റി. സത്യത്തിൽ അദ്ദേഹം പലായനം ചെയ്തതൊന്നുമല്ല, ബ്രിട്ടീഷ് ഇന്ത്യക്കെതിരെ അല്ലെങ്കിൽ ബ്രിട്ടീഷ് രാജിനെതിരെ ധീരമായി പോരാടാൻ ബാഹ്യശക്തികളെ ഒരുമിപ്പിക്കാനൊക്കെയാണ് അദ്ദേഹം ശ്രമിച്ചത് എന്ന ചരിത്രമുണ്ട്. പക്ഷേ ചരിത്രം അറിയാത്ത കമ്മികളാണ് ഈ എസ് സി ഇ ആർ ടി അടക്കമുള്ള സ്ഥാനങ്ങളിൽ കസേരയിട്ടിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. അവർ നാളെ ഈ സുഭാഷ് ചന്ദ്രബോസിനെ അടക്കം അപമാനിക്കാനുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു തുടക്കമാണ്. ഇതെങ്ങനെയാണ് സമൂഹം പ്രതികരിക്കുക എന്നവർ ടെസ്റ്റ് ഡോസ് ചെയ്ത് നോക്കിയതാണ് എന്ന് വേണം പറയാൻ. കാരണം savarkar എ പണ്ട് ഇവരെല്ലാം ഇവരൊന്നും തന്നെ ഈ രീതിയിൽ അപമാനിച്ചിരുന്നില്ല. ഈ കാലഘട്ടത്തിൻ്റെ രാഷ്ട്രീയം എത്തിയപ്പോൾ savarkar എ അപമാനിക്കുന്നു. അങ്ങനെ അപമാനിച്ചിട്ടും അവർക്ക് വേണ്ട രാഷ്ട്രീയ ലാഭം കിട്ടാത്തതിനാൽ ഇനി നാളെ ഇവർ, ആ, netaji സുഭാഷ് ചന്ദ്രബോസിനെയും അപമാനിക്കുക തന്നെ ചെയ്യും. അതിൻ്റെ തുടക്കമാണ് കേരളത്തിലെ ഈ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ടീച്ചേഴ്സ് ഗൈഡിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് എന്നതിൽ തർക്കമൊന്നുമില്ല. ഇത് നാളത്തേക്കുള്ള അവരുടെ ഒരു പ്ലാനിംഗ് ആണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.